Hi dears, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ newyear-ന് കിട്ടിയിട്ടുണ്ടായിരുന്ന കേക്ക് ഓർഡേഴ്സിൻ്റെ വീഡിയോ ആണ്. അപ്പം കേക്ക് ഓർഡേഴ്സ് അധികം ഒരുപാടങ്ങ് കിട്ടിയിട്ടില്ലെങ്കിൽ പോലും കിട്ടിയ കേക്ക്സുകളെല്ലാം കുറച്ച് വലിയ കേക്കുകളായിരുന്നു. അതുകൊണ്ട് തന്നെ kg വെച്ച് നോക്കിയാൽ കൂടുതലാണ്, കേക്കിൻ്റെ എണ്ണം വെച്ച് നോക്കിയാൽ കുറവായിരുന്നു. അപ്പോൾ ഇപ്പം ഞാനിവിടെ ചെയ്യുന്നത് 2.5 കിലോ വെയിറ്റ് വരുന്ന ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ളൊരു കേക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ, ഡെക്കറേഷൻസ് ആണ് കേട്ടോ. ഈ കേക്ക് ഞാൻ ബേക്ക് ചെയ്യാൻ എടുത്തിട്ടുള്ളത് 15 ഇഞ്ചിൻ്റെ പാനിലാണ്, റെക്റ്റാങ്കിൾ പാനിലാണ് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. 2 പ്രാവശ്യമായിട്ടാണ് ബേക്ക് ചെയ്തെടുത്തത് കേട്ടോ. അതുകൊണ്ട് എനിക്കിത് കട്ട് ചെയ്ത് 4 ലെയറായിട്ട് എനിക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനിവിടെ കേക്ക് ഒരുവിധം ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിവിടെ കേക്കിൻ്റെ സൈഡിലായിട്ട് ഈ ഇതുപോലത്തെ കളർ കൊടുക്കുകയാണ് കേട്ടോ. ക്രീമിൽ ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്ന കളറ് ബർഗണ്ടി കളറാണ് കേട്ടോ. എന്നിട്ട് പാലറ്റ് നൈഫ് വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ട് ഇതുപോലെ മുകളിലോട്ട് ഇങ്ങനെ ഒന്ന് വലിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലൊരു ഡിസൈൻ കിട്ടും. അങ്ങനെയുള്ളപ്പോൾ അതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് അധികം അങ്ങോട്ട് ഫിനിഷിങ് ഇല്ലെങ്കിൽ പോലും ഒരുവിധം കാണാൻ നല്ല ലുക്കായിരിക്കും. അതുപോലെ തന്നെ മുകളിലും കുറച്ച് ഈ സെയിം ക്രീം തന്നെ കൊടുത്തിട്ട് ഇതുപോലെ പാലറ്റ് നൈഫ് വെച്ചിട്ടൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ കേക്കിൻ്റെ സൈഡിലായിട്ട് വൈറ്റ് ക്രീം വെച്ചിട്ട് സ്റ്റാർ നോസിൽ വെച്ചിട്ട് ഇതുപോലെ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇവിടെ ഞാൻ ഈ കേക്കിൽ ഡെക്കറേറ്റ് ചെയ്യാൻ എടുത്തിരിക്കുന്നത് ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സാണ്. അങ്ങനെ കുറച്ച് ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ് എടുത്തിട്ടുണ്ട്. സൺഫ്ലവറാണ് എടുത്തിട്ടുള്ളത്. അത് വെച്ചിട്ടാണ് ഡെക്കറേറ്റ് ചെയ്യുന്നത്. അത് കുറച്ച് രണ്ട് കോർണറിൽ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് കോർണറിലായിട്ടാണ് ഡെക്കറേറ്റ് ചെയ്യുന്നത്. ഇത് newyear-ന് വന്നിട്ടുണ്ടായിരുന്ന കേക്ക് ആണെങ്കിലും ഇതിൽ റൈറ്റിങ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഹാപ്പി ബർത്ത്ഡേ എന്നും ഹാപ്പി വെഡ്ഡിങ് ആനിവേഴ്സറി എന്നും എഴുതാനായിരുന്നു. കാരണം ഇതൊരു വലിയൊരു ഇവൻ്റായിട്ട് നടത്തുന്ന ഒരു സംഘടന നടത്തുന്ന ഒരു ഫങ്ഷനായിരുന്നു. അപ്പോൾ അവർ 3 മാസം 4 മാസം കൂടുമ്പോഴേ ഇങ്ങനെ ഒരു ഇവൻറ്റ് പോലെ നടത്താറുണ്ട്. അപ്പോൾ കുറേ ഫാമിലീസ് ഉള്ള ഒരു ഗ്രൂപ്പാണ് അവരുടേത്. അപ്പോൾ അതിലേക്ക് നമ്മളതിൽ നിന്ന് വാങ്ങിച്ചതായിരുന്നു ഈ കേക്ക്. അപ്പോൾ അതിനകത്തെന്ന് പറഞ്ഞാൽ ആ മാസത്തിൽ ആരുടെയൊക്കെ ബർത്ത്ഡേ അല്ലെങ്കിൽ വെഡ്ഡിങ് ആനിവേഴ്സറി ഉണ്ടോ അതെല്ലാവരും എല്ലാം കൂടിയായിട്ട് ഒരുമിച്ചൊറ്റ കേക്കിൽ കട്ട് ചെയ്യും. അപ്പം ഇതിപ്പം ക്രിസ്മസും newyear-ഉം ഒക്കെ ആയതുകൊണ്ട് അന്നൊരു ഫങ്ഷനായിട്ടുണ്ടായിരുന്നു. ഈ കേക്ക് ഡെലിവറി ചെയ്യാനുള്ളത് അജ്മാനിലായിരുന്നു. അപ്പം ഒരു 4 o'clock ഒക്കെ ആകുമ്പോഴത്തേക്കും ഡെലിവറി ചെയ്യാനായിരുന്നു പറഞ്ഞിരുന്നത്. തലേന്ന് രാത്രി ഒരു 10 മണിയൊക്കെ ആയപ്പോഴത്തേക്കും വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഓർഡറായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇതെല്ലാം കേക്കെല്ലാം നല്ല രീതിയിൽ തന്നെ സെറ്റ് ചെയ്തെടുത്തു. എടുത്ത് കുറച്ച് ടൈം ഒന്ന് ഫ്രിഡ്ജിലൊക്കെ വെച്ചൊന്ന് ഓക്കെ ആക്കിയതിന് ശേഷമാണ് നമ്മൾ ഡെലിവറി ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം ഇവിടെ ഇപ്പോൾ അവധിയൊക്കെ ആയതുകൊണ്ട് അത്യാവശ്യം തിരക്കുള്ളൊരു ടൈമായിരുന്നു. അതുകൊണ്ട് കുറച്ച് നേരത്തെ ഇറങ്ങി, 3 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞങ്ങൾ ഇറങ്ങി. കറക്റ്റ് സമയത്ത് തന്നെ ഞങ്ങൾക്കവിടെ കൊണ്ടു കൊടുക്കാൻ പറ്റി കേട്ടോ.
അജ്മാനിലൊരു ഫാം ഹൗസിൽ വെച്ചിട്ടായിരുന്നു അവരുടെ ഫംഗ്ഷൻ നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത് ഇങ്ങനെയായിരുന്നു. അടുത്ത കേക്കും റെക്റ്റാങ്കിളിൽ തന്നെ ചെയ്യാനുണ്ടായിരുന്നതായിരുന്നു. അതൊരു 3 kg weight വരുന്ന കേക്കായിരുന്നു. അത് ഞാനിതുപോലെ നല്ല രീതിയിൽ ഐസിങ് ചെയ്തെടുത്തതിന് ശേഷം പാലറ്റ് നൈഫ് വെച്ചിട്ട് മുകളിൽ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്തു. എന്നിട്ട് ബർഗണ്ടി കളർ വെച്ചിട്ട് തന്നെയാണ് ഇതിനകത്ത് റോസറ്റ് വരച്ചു കൊടുക്കുന്നുണ്ട്. റോസറ്റ് വരച്ചതിന് ശേഷം നമ്മളിങ്ങനെ ഫില്ല് ചെയ്തെടുക്കുന്ന ഒരു ഡിസൈൻ ഉണ്ടല്ലോ, അതുപോലെ ബോർഡർ ഫില്ല് ചെയ്തെടുക്കുന്ന അതുപോലത്തെ ഡിസൈനാണ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ആദ്യം ഞാൻ ക്യാപ്ഷൻസ് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് ഡെക്കറേഷൻ ചെയ്യാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഇതൊരു കമ്പനിയിലേക്കായിട്ട് വാങ്ങിച്ചായിരുന്നു. ഇവർ എനിക്ക് 2 കേക്കായിരുന്നു അവർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരെണ്ണം 3 kgയും ഒരെണ്ണം 4 kg ആയിരുന്നു. അങ്ങനെ ടോട്ടൽ 7 kg കേക്കായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് അവർ വന്നിട്ട് എടുത്തുകൊണ്ട് പോകുമായിരുന്നു, നമ്മൾ കൊണ്ടു കൊടുക്കണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആദ്യം റോസറ്റ നോസിൽ വെച്ചിട്ട് വരച്ചു. എന്നിട്ട് നമ്മുടെ ഒരു ഓപ്പൺ സ്റ്റാർ പോലെ ഇരിക്കുന്ന നോസിലുണ്ടല്ലോ, അത് വെച്ചിട്ടാണ് അടുത്ത ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് അത് വെച്ചിട്ട് തന്നെ ഫുള്ള് ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം അതിന് ശേഷം ഞാൻ ഒരു ബോർഡറും കൂടി കേക്കിൻ്റെ താഴെ കൊടുക്കുന്നുണ്ട്. ഇതും സെയിം പാനിൽ തന്നെയാണ് ഞാൻ ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതായിരുന്നു ആ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ അടുത്ത കേക്ക് എന്ന് പറയുന്നത് നമ്മുടെ 4 kg കേക്കാണ്. അപ്പോൾ അത് ഒറ്റ കേക്കായിട്ട് ചെയ്ത് ഒരുമിച്ച് എനിക്ക് ഫ്രിഡ്ജിൽ വെച്ച് കീപ്പ് ചെയ്യാനുള്ള പറ്റാത്തത് കൊണ്ട് ഞാൻ 2 കേക്കായിട്ട് ചെയ്തു. ചെയ്തതിന് ശേഷം അത് രണ്ടും കൂടി ജോയിൻ ചെയ്യുകയാണ്. അപ്പോൾ ആദ്യം 2 കേക്ക് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ച് നല്ല രീതിയിലൊന്ന് ക്രം കോട്ട് ചെയ്ത് വെച്ച് നല്ല രീതിയിലൊന്ന് തണുത്തതിന് ശേഷമാണ് എടുത്തിട്ട് ഞാൻ ഒറ്റ കേക്കാക്കുന്നത്. ഇതുപോലുള്ള കേക്കുകൾ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് വെക്കുന്ന കേക്കുകൾ ഒരുമിച്ചാക്കുന്നതിന് മുമ്പായിട്ട് കുറച്ചൊന്ന് ഫ്രീസ് ചെയ്തിട്ട് എടുത്ത് ഇതുപോലെ ആക്കിയാൽ നമുക്ക് പെട്ടെന്ന് ആ ബോർഡിൽ നിന്ന്, കേക്ക് ബോർഡിൽ നിന്ന് വിട്ട് വരും. അപ്പം വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ, ടെൻഷൻ ഇല്ലാതെ പെട്ടെന്ന് നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒരു കുറച്ച് ടൈം ഒന്നൊരു ഹാഫ് അവറൊക്കെ ഒന്ന് ഫ്രീസ് ചെയ്തിട്ടെടുത്തിട്ട് വെക്കുന്നതായിരിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഇങ്ങനെയുള്ള കേക്കുകൾ സാധാരണ ചെയ്യുമ്പം കൂടെ ഹസ്ബൻഡ് കാണും ഹെൽപ്പിനായിട്ട്. അന്നത്തെ ദിവസം ഇല്ലായിരുന്നു, ആളിന് ഓഫീസിൽ പോകണമായിരുന്നു. അപ്പം എനിക്ക് നല്ല ടെൻഷനായിരുന്നു, ഒറ്റയ്ക്ക് എടുത്ത് ചെയ്യുമ്പോൾ കറക്റ്റ് ഷേപ്പിന് കിട്ടുമോ, കറക്റ്റായിട്ട് വെക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള ടെൻഷനുണ്ടായിരുന്നു. എങ്കിലും വലിയ കുഴപ്പമില്ലാതെ സെറ്റാക്കി എടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഈ കേക്ക് ബേക്ക് ചെയ്തെടുത്തിരിക്കുന്നത് 12 ഇഞ്ചിൻ്റെ പാനിൽ 2 കിലോ ബാറ്റർ, 2 കിലോയുടെ ബാറ്ററായിട്ടാണ്, 2 കിലോ 2 കിലോ വെച്ചിട്ട് 2 പ്രാവശ്യമായിട്ടാണ് ബേക്ക് ചെയ്തെടുത്തത്. അങ്ങനെ ആദ്യത്തെ കേക്ക് വെച്ചതിന് ശേഷം രണ്ടാമത്തെ കേക്കും ഇതുപോലെ തന്നെ എടുത്തിട്ടൊന്ന് കറക്റ്റായിട്ട് വെച്ച് കൊടുത്തു. നമ്മുടെ സർക്കിൾ ഉള്ള കേക്കിനേക്കാളും കുറച്ച് പാടാണ് ഇങ്ങനെ സ്ക്വയറിലുള്ള കേക്കുകൾ ഇതുപോലെ ഒന്നെടുത്ത് ഡിമോൾഡ് ചെയ്ത് വെക്കാനായിട്ട്. അങ്ങനെ ഞാൻ 2 കേക്കും വെച്ച് കൊടുത്തതിന് ശേഷം സൈഡൊന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ക്രീം വെച്ചിട്ട് ഒന്ന് ഐസിങ് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ഐസിങ്ങൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ചെയ്തെടുത്തു.
എന്നിട്ട് സൈഡിൽ ഞാൻ ഇതുപോലെ സിക്സ് ആയിട്ടുള്ളൊരു സ്ക്രാപ്പർ വെച്ചിട്ട് ഒന്ന് ഇതുപോലെ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ടേ. എന്നിട്ട് ക്യാപ്ഷനും കൂടി കേക്കിൻ്റെ മുകളിൽ എഴുതി കൊടുത്തു. എന്നിട്ട് ഈ കേക്ക് ഡെക്കറേറ്റ് ചെയ്യുന്നത് നമ്മുടെ ആർട്ടിഫിഷ്യൽ ഫ്ലവർ വെച്ചിട്ടാണ്. കോർണർ ടു കോർണറായിട്ട് കുറച്ച് ഫ്ലവേഴ്സ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ രണ്ട് കേക്കിൻ്റെയും ഫ്ലേവർ വാനില ഫ്ലേവറായിരുന്നേ. നമുക്ക് സ്ക്വയർ കേക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ റെക്റ്റാങ്കിൾ കേക്ക് ചെയ്യുമ്പോൾ എനിക്കുള്ളൊരു ഇതെന്ന് പറഞ്ഞാൽ ഡിസൈൻ കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഞാൻ പിന്നെ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഇടാറാണ്. ചില കേക്കുകൾ ചെയ്യുന്നതിന് മുമ്പേ വിചാരിക്കും ഇന്ന ഡിസൈനിൽ ചെയ്യാമെന്നൊക്കെ. പക്ഷേ ചെയ്ത് വരുമ്പോഴത്തേക്ക് അതൊന്നും നടക്കാതെ വരും. പിന്നെ നമുക്ക് നമ്മളിലുള്ള ഏതെങ്കിലും ഡിസൈനൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യും. അങ്ങനെയാണ്. എന്നെപ്പോലാണോ ബാക്കിയുള്ള ബേക്കേഴ്സെന്ന് എനിക്കറിയില്ല. ഇങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. എന്നിട്ട് ഞാനിവിടെ ബോർഡർ കൊടുക്കുന്നുണ്ട്. ബോർഡർ ഇവിടെ ലൈറ്റ് ഒരു ബ്രൗൺ ഷെയ്ഡ് വെച്ചിട്ടാണ് ഞാനിവിടെ ബോർഡർ കൊടുക്കുന്നത്. കേക്കിൻ്റെ മുകളിലും താഴെയും ഇതുപോലെ ഞാൻ ബോർഡർ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ബോർഡറൊക്കെ ചെയ്തെടുത്തു. ഇതാണ് ഫൈനൽ ലുക്ക് വരുന്നത് കേക്കിൻ്റെ. ഇനിയുള്ള കേക്ക് ഒരു 3 kg കേക്കായിരുന്നു. അതും ഇതുപോലെ തന്നെ ഐസിങ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് മുകൾ ഭാഗം ഒന്ന് പാലറ്റ് നൈഫ് വെച്ച് ഇതുപോലെ പെട്ടെന്ന് നമ്മുടെ എന്താ പറയുക കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ടൊന്നും വരാത്തവർക്ക് ഇങ്ങനെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. എന്നിട്ട് നമ്മൾ ആദ്യം ചെയ്ത പോലത്തെ ഡിസൈൻ വേറൊരു കളറിൽ ചെയ്ത് കൊടുത്തു കേട്ടോ. ബ്ലൂ അല്ലത്, ബ്ലൂ പോലത്തെ വേറൊരു കളറാണിത്. ടർക്കോയ്സ് എന്ന് പറയുന്ന കളറാണ്. ഹാപ്പി ന്യൂ ഇയറിനുള്ള ടോപ്പറും കൂടി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കേക്കിന് ഓർഡറും പെട്ടെന്ന് വന്നിട്ടുണ്ടായിരുന്ന ഓർഡറായിരുന്നു. അതിൻ്റെ കൂടെ ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അടുത്തൊരു കേക്കിന് ഓർഡർ വന്നു. അതും സെയിം കസ്റ്റമർ തന്നിട്ടുണ്ടായിരുന്ന ഓർഡറായിരുന്നു, ഒരു ചോക്ലേറ്റ് കേക്കിൻ്റെത്. അങ്ങനെ അത് ഞാൻ പെട്ടെന്ന് അതിൻ്റെ കൂടെ തന്നെ ചെയ്തു. അതിനൊപ്പം തന്നെ ഉണ്ടായിരുന്ന ബാക്കി കേക്കുകളാണിതെല്ലാം. അങ്ങനെ മൊത്തം ഞാൻ അന്നത്തെ ദിവസം ഒരു 15 കിലോ കേക്കിന് മുകളിലായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാ വീഡിയോസൊന്നും എടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല, എങ്കിലും ചിലതിൻ്റെയൊക്കെ എടുത്തിട്ടുണ്ട്. എടുത്തതിൻ്റെയൊക്കെ വീഡിയോ ആയിട്ട് ഇനി ഞാൻ വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.